Hello everyone, welcome back to another video. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് വളരെ ഈസിയും സിമ്പിളുമായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല തട്ടുകട സ്റ്റൈൽ വരുന്ന ഒരു ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. തട്ടുകടയത്തെ ഓംലേറ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഈ ഒരു ഓംലേറ്റ് തയ്യാറാക്കുന്ന സമയത്ത് അവർ ചെറിയൊരു പൊടിക്കൈയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഓംലേറ്റിന് ഇത്രയും രുചി കിട്ടുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിലോട്ടേക്ക് രണ്ട് മുഴുവൻ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയിലോട്ടേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വളരെ അല്പം മാത്രം മതി കേട്ടോ, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് സവാള ചേർക്കുക. ഇതിലോട്ടേക്ക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നോക്കി നിങ്ങൾ എരിവിനനുസരിച്ച് മാത്രം പച്ചമുളകൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഞാൻ ഒരിത്തിരി പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൗഡറൊക്കെ നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ചേർക്കുക. അഥവാ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതിയെങ്കിൽ കുരുമുളക് പൊടി ഒഴിവാക്കുക. ഇനി ഇതൊക്കെ കൂടി നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ അടിച്ചെടുക്കൽ പ്രധാനമാണ്. നല്ല ഈ ഉപ്പും പെപ്പറൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഈ മുട്ട നന്നായി ഒന്ന് അടിച്ചെടുത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതാണ് ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. എന്നെ അടുപ്പിലോട്ടേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. തട്ടുകടയിലൊക്കെ നല്ല ചൂടായി കിടക്കുന്ന കല്ലിലാണ് ഇതൊക്കെ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒഴിക്കുക. ഈ ഒരു പാനിലോട്ടേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ച് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ച ആ മുട്ട ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ടേക്ക് നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒരു ടീസ്പൂണ് മാത്രം ഇതിൻ്റെ മുകളിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. നല്ല രുചിയാണ് ഇതിങ്ങനെ ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഈ നെയ്യ് എല്ലായിടത്തും ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് മറിച്ചിടുന്നുണ്ട്. നമ്മൾ ഒരു വശം ആയിക്കഴിയുന്നതായതുകൊണ്ട് നമ്മൾ വേഗം തന്നെ മറിച്ചിടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഓംലേറ്റ് തയ്യാറാക്കുന്ന സമയത്ത് സിമ്മിൽ വെച്ചിട്ട് തയ്യാറാക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ അടുത്ത സൈഡും നന്നായി കുക്കായി വരണം, നന്നായി വെന്ത് പാകമാവണം. അപ്പോൾ എന്നെ ഈ ഒരു സൈഡിലോട്ടേക്ക് കുറച്ച് നെയ്യും കൂടി ഞാൻ ഒരു ബ്രഷിലാക്കി ഒന്ന് തടവുന്നുണ്ട്. അതെല്ലാം സ്പൂണിനെ കൊണ്ട് ഒഴിച്ചാലും മതിയാവും കേട്ടോ. വളരെ കുറച്ച് നെയ്യ് മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അടുപ്പ് ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ ഓംലേറ്റ് റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതാ ഞാനിവിടെ നിങ്ങൾക്കിത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ മുട്ട നന്നായി കുക്കായിട്ടും വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ശരിക്കും തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ രുചി. ഇതെന്തായാലും ഞാനൊരു ചെറിയ പീസ് എടുത്തൊന്ന് വായിലിട്ട് നോക്കട്ടെ. നല്ല ചൂടോടെയുള്ള ഓംലേറ്റ് ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്നും കൂടി കഴിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.